നമസ്കാരം. ശക്തമായ മഴയും കാറ്റും ദുബായിൽ ജനജീവിതം താറുമാറാക്കി. കടുത്ത യാത്രാ ദുരിതവും തുടരുകയാണ്. 29 എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. തിരുവനന്തപുരത്ത് നിന്നുള്ള 4 വിമാനങ്ങൾ യാത്ര റദ്ദാക്കി. എമിറേറ്റ്സിന്റെയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും ദുബായിലേക്കുള്ള വിമാനങ്ങളും ഇൻഡിഗോയുടെയും എയർ അറേബ്യയുടെയും ഷാർജയിലേക്കുള്ള വിമാനങ്ങളുമാണ് റദ്ദാക്കിയതെന്ന് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ അറിയിച്ചു. നേരത്തെ കൊച്ചിയിൽ നിന്ന് UAE-യിലേക്കുള്ള 3 വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ദുബായിൽ നിന്നുള്ള വിമാനങ്ങളും കേരളത്തിലേക്ക് വരുന്നില്ല. കൊച്ചിയിൽ നിന്നും ദോഹയിലേക്കുള്ള വിമാനവും റദ്ദാക്കി. ഫ്ലൈ ദുബായിയുടെയും എമിറേറ്റ്സ് എയർലൈൻസിന്റെയും കൊച്ചി ദുബായ് സർവീസ്, ഇൻഡിഗോയുടെ കൊച്ചി ദോഹ സർവീസ്, എയർ അറേബ്യയുടെ കൊച്ചി ഷാർജ സർവീസ് എന്നിവയാണ് റദ്ദാക്കിയത്. ദുബായിൽ റെക്കോർഡ് മഴ കാരണം വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ നിരവധി കാറുകളും ഒഴുകിപ്പോയി. അത്യാവശ്യമല്ലെങ്കിൽ ദുബായ് വിമാനത്താവളത്തിലേക്ക് വരരുതെന്നാണ് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ഫ്ലൈറ്റുകൾ പുനരാരംഭിക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും ദുബായ് വിമാനത്താവള വക്താവ് അറിയിച്ചു. 500ഓളം ഫ്ലൈറ്റുകൾ അനിശ്ചിതമായി വൈകുകയോ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് ശക്തമായ മഴയും കാറ്റും വീണ്ടും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിമാനങ്ങൾ മുടങ്ങിയതോടെ തങ്ങളുടെ ഉപയോക്താക്കൾക്ക് എല്ലാവിധ പിന്തുണയും നൽകാൻ തങ്ങളുടെ ടീമുകൾ കഠിന പരിശ്രമം നടത്തുകയാണെന്ന് എമിറേറ്റ്സ് എയർലൈൻ അറിയിച്ചു. പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളായ ദുബായ് മാളിലും മാൾ ഓഫ് the എമിറേറ്റ്സിലും വെള്ളം കയറി. മെട്രോ സ്റ്റേഷനുകളിലും മുട്ടപ്പം വെള്ളമുണ്ട്. റെഡ് ഗ്രീൻ ലൈൻ സ്റ്റേഷനുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതുകൊണ്ട് പ്രത്യേക റൂട്ടുകളിലാണ് മെട്രോ പ്രവർത്തിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. മഴയും കാറ്റും ദുബായി മാത്രമല്ല UAE ബഹ്റൈനെയും ബാധിച്ചു. കനത്ത മഴയെ തുടർന്ന് UAE റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുബായ്, അൽഐൻ, ഫുജൈറ ഉൾപ്പെടെ മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടുകളിൽ നിന്നും പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. സ്കൂളുകൾ അടച്ചു. സർക്കാർ ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അധികൃതർ സൗകര്യങ്ങളൊരുക്കി. സ്വകാര്യ മേഖലയിലും ആവശ്യമെങ്കിൽ വർക്ക് ഫ്രം ഹോം നൽകണം. ഒമാനിൽ ശക്തമായ കാറ്റും മഴയും കനത്ത നാശം വിതച്ചതിന് പിന്നാലെയാണ് UAE-യിലും ബഹ്റൈനിലും ആഞ്ഞടിച്ചത്. ഒമാനിൽ 18 പേർ മരിച്ചിരുന്നു. കഴിഞ്ഞ 75 വർഷത്തിനിടെ ലഭിച്ച ഏറ്റവും വലിയ മഴയ്ക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചതെന്ന് UAE കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. 1949 മുതലാണ് രാജ്യത്ത് കാലാവസ്ഥാ വിശദാംശങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ഉയർന്ന മഴ ലഭിക്കുന്നത്. UAEയുടെ കാലാവസ്ഥാ ചരിത്രത്തിലെ അസാധാരണ സംഭവമാണ് ചൊവ്വാഴ്ച മുതലുള്ള തോരാമഴ. ജനങ്ങൾ എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും സ്വീകരിക്കണമെന്നും വെള്ളക്കെട്ടുള്ള മേഖലകളിൽ നിന്നും അകന്നു നിൽക്കണമെന്നും രാജ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഓഫീസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ UN കാലാവസ്ഥാ ഉച്ചകോടി COP28-ന് ആതിഥ്യം വഹിച്ച ഒമാനും UAE ആഗോളതാപനം കൂടുതലിടങ്ങളിൽ പ്രളയം സൃഷ്ടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ രാജ്യങ്ങളാണ്. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ ഇതുവരെ പ്രവർത്തനക്ഷമമാക്കിയ 18 ദുരിതാശ്വാസ അഭയകേന്ദ്രങ്ങളിൽ 1333 പേരെ പ്രവേശിപ്പിച്ചതായി National Centre for Emergency Management അറിയിച്ചു. അൽ ബുറൈമയിൽ നിന്ന് സോഹാറിലേക്കുള്ള വാദി അൽ ജിസിം റോഡും അൽ ജബൽ അൽ അക്ദർ റോഡും സുരക്ഷ കണക്കിലെടുത്ത് അടച്ചിട്ടതായും അറിയിപ്പിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം ബാധിച്ച ഗവർണറേറ്റുകളിൽ വൈദ്യുതി മുടക്കം നേരിടുന്നതായും ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി വേഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരുന്നതായും നാഷണൽ സെന്റർ ഫോർ എമർജൻസിയുടെ പ്രസ്താവനയിൽ പറയുന്നു. വടക്കൻ ബാത്തിനയിൽ സ്ഥിതി ചെയ്യുന്നതും UAE അതിർത്തിയോട് ചേർന്നുള്ളതുമായ ഷിനാസിലെ നിരവധി വീടുകളിൽ കുടുങ്ങിയ 46 പേരെ Civil Defence and Ambulance Authority രക്ഷപ്പെടുത്തിയതായി civil ഡിഫൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഗവർണറേറ്റിലെ ദേശീയ കമ്മിറ്റി ഫോർ എമർജൻസി മാനേജ്മെന്റിന്റെ ഏകോപനത്തിൽ രക്ഷപ്പെടുത്തിയവരെ അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായി സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ പ്രസ്താവനയിലും വ്യക്തമാക്കി.
അതേസമയം രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ അവസാനിക്കുന്നതുവരെ കടലിൽ പോകുന്നതും സമുദ്ര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ഒഴിവാക്കണമെന്ന് ഒമാൻ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം എല്ലാ കപ്പൽ ഉടമകളോടും മറൈൻ യൂണിറ്റുകളോടും സമുദ്ര ഗതാഗത കമ്പനികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.